വ ഇന്ന ഇലാ റബ്ബിന ലമുൻഖലിബൂൻ. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹു നമ്മുടെ യാത്ര കബൂൽ ചെയ്യട്ടെ. പിന്നെ ഹുദൈബിയയിൽ നിന്നുള്ള നമ്മുടെ ഈ മടക്കം അള്ളാഹു അവസാന മടക്കമാക്കാതിരിക്കട്ടെ. ഇനിയും വരാനും കാണാനും അള്ളാഹു നമുക്ക് അവസരവും തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിതത്തിലെ വലിയ ഒരു സൗഭാഗ്യം ലഭിച്ച നമുക്ക് അള്ളാഹുവിനോട് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് ഇതിന്റെ മിഥില് സവാബിന് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക്. നിങ്ങൾ ഈ വലതു ഭാഗത്ത് വലതു ഭാഗത്ത് കാണിച്ചു കേട്ടോ, ബസ് ഇവിടെ നിർത്തു കണ്ടോ. ഇതിന്റെ ബാക്ക് ചെറിയൊരു കുബ്ബ കണ്ടില്ലേ? ഏ ഈ കുബ്ബ കഴിഞ്ഞേക്ക് പിന്നെ ഒരു കിണറുണ്ട് ഇവിടെ കണ്ടോ, ഒരു കിണർ ആ കള്ളിച്ചെടിന്റെ അവിടെ നിങ്ങൾ കണ്ടോ? കണ്ടില്ലേ? അൽഹംദുലില്ലാ പറയും. അവിടെ വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരൽക്കിടയിലൂടെ വെള്ളം നിർഗളിച്ച സ്ഥലത്താണ് ഇപ്പോൾ മീസാബിന്റെ സംഘമുള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു അവിടത്തെ ജിവാറിലായി നാളെ സ്വർഗത്തിൽ എത്തിച്ചേർക്കുമാറാവട്ടെ. ഇവിടെ വരാൻ ആഗ്രഹിച്ചവർക്കൊക്കെ ഇവിടെ വരാനും കാണാനും അനുഭവിക്കാനും അള്ളാഹു അവസരം നൽകട്ടെ. ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലിൽ ആതാഷ് യൗമ നശ്രി കിതാബി യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു ചൊല്ലു അസ്സലാമു അലാ റസൂൽ الشفيع الأبطاهي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة نبي والسلام على الرسول الشفيع الأبطاحي والحبيب العربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة نبي والسلام على الرسول الشفيع الأبطاهي والحبيب ഹബീബിൽ അറബി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഈ സന്തോഷം ഞങ്ങൾക്ക് എന്നും നിലനിർത്തി തരണമല്ലാ. അള്ളാഹുവേ, ഈ സന്തോഷം എന്നും നിലനിർത്തി തരണമല്ലാ. അള്ളാഹുവേ, പരിശുദ്ധമായ കഅബാലയത്തിന്റെ തിരുമുറ്റത്തിലൂടെ ഇങ്ങനെ നടക്കുമ്പോ ഉറ്റവരും ഉടയവരും ഞങ്ങളെ കൂടെയില്ലാത്ത സങ്കടം ഞങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അള്ളാഹുവേ, മക്കളെ കൈപിടിച്ച് തവാഫ് ചെയ്യാൻ വിധി നൽകണേ റബ്ബേ. ഉമ്മാന്റെ കൈപിടിച്ച് തവാഫ് ചെയ്യാൻ വിധി നൽകണേ റബ്ബേ. ഉപ്പാന്റെ കൈപിടിച്ച് തവാഫ് ചെയ്യാൻ വിധി നൽകണേ റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാരുടെ കൈപിടിച്ച് തവാഫ് ചെയ്യാൻ വിധി നൽകണേ അല്ലാ, വിധി നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കൊരു ഹജ്ജിന് അവസരം നൽകണം അല്ലാ, ഹജ്ജിന് അവസരം നൽകണം അല്ലാ, ഹജ്ജിന് അവസരം നൽകണം അല്ലാ. അതിന് ഞങ്ങളുടെ ഈ ഉംറ കാരണമാക്കണമേ അല്ലാ, അതിന് ഞങ്ങളുടെ ഈ ഉംറ കാരണമാക്കണമേ അല്ലാ. അള്ളാഹുവേ, ആരോഗ്യത്തോടെ ആഫിയത്തോടെ വിമ്മിഷ്ടങ്ങളൊന്നുമില്ലാതെ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഈ ഉംറ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് വിധി നൽകണേ അല്ലാ, വിധി നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരാൾക്കും ഒരു പ്രയാസവും വന്നുകൊണ്ട് റൂമിൽ ചടഞ്ഞു കിടക്കേണ്ട ഒരവസ്ഥ ഒരാൾക്കും നൽകല്ല റബ്ബേ. ആ പടച്ച റബ്ബേ, ഇബാദത്തുകൾക്ക് തടസ്സമാകുന്ന രോഗം നൽകല്ല റബ്ബേ. മറ്റൊരാൾക്ക് ഭാരമാകുന്നൊരു രോഗം നൽകല്ല റബ്ബേ. ഇതിനെ കൊണ്ട് ഞാൻ കുടുങ്ങി എന്ന് പറയുന്നൊരവസ്ഥ നൽകല്ല റബ്ബേ. ഞങ്ങൾക്കിനിയൊരു മധു മനു മനോഹരമായ യാത്രയുണ്ട്. ഞങ്ങളെ ചങ്കിലച്ചോര സാഗരപ്പരപ്പുകൾക്കപ്പുറമുള്ള മദീന മലർവാടിയിൽ വീശിയെത്തുന്ന സഭാ കാറ്റിൽ തലയാട്ടി കുണുങ്ങി നിൽക്കുന്ന ഈന്തപ്പനയോലകൾക്കിടയിലെ ഹരിതമിനാരത്തിന് താഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്ലിം ജനകോടികളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ വിരാജിക്കുന്ന കിരീടം വെക്കാത്ത സുൽത്താൻ ഞങ്ങളെ ചങ്കിലെ ചോര ഹബീബ് മുഹമ്മദ് മുസ്തഫ, നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധമായ പുണ്യമക്കയിലെത്തിയ മീസാബിന്റെ സംഘം ഇന്ന് ആറാമത്തെ ഉംറക്ക് വേണ്ടി പരിശുദ്ധമായ കഅബയിലേക്ക് ഞങ്ങളിത വരുന്നു റബ്ബേ. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ, സ്വീകരിക്കണേ യാ അല്ലാ. പോരായ്മകളൊക്കെ പരിഹരിച്ച് നീ സ്വീകരിക്കണം അല്ലാ. അർഹമായ പ്രതിഫലം നൽകണം അല്ലാ, വണ്ണമായ പ്രതിഫലം നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ വന്ന സകലമാന പാപങ്ങളും പൊറുക്കാൻ ഇത് കാരണമാകണം റബ്ബേ.
അള്ളാഹുവേ, നാളെ ആഖിറത്തിൽ വലിയൊരു മുതൽക്കൂട്ടായി ഞങ്ങൾക്ക് നൽകണം റബ്ബേ. രോഗങ്ങളൊക്കെ ശിഫയാകാൻ ഇതൊരു കാരണമാക്കണം അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് ഇവിടെ എത്തിച്ചേരാൻ ഇതൊരു സബബാക്കണം അല്ലാ. നീ സ്വീകരിക്കണം അല്ലാ, കബൂലാക്കണം അല്ലാ. ഞങ്ങളെ ഉംറ തട്ടിക്കളയല്ല റബ്ബേ, വെറുതെയാക്കല്ല റബ്ബേ, സന്തോഷത്തിലാക്കണം അല്ലാ, സങ്കടത്തിലാക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതവും ഞങ്ങളെ മരണവും നിന്റെ പൊരുത്തത്തിലാക്കണം അല്ലാ. മരിക്കൽ ഖൈറാകുമ്പ കാമിലായ ഈമാൻ നൽകണം അല്ലാ. അള്ളാഹുവേ, സ്വീകരിക്കണം അല്ലാ. സങ്കടങ്ങളില്ലാത്ത ജീവിതം നൽകണം അല്ലാ. ദുഃഖങ്ങളില്ലാത്ത ജീവിതം നൽകണം അല്ലാ. രോഗങ്ങളില്ലാത്ത ജീവിതം നൽകണം അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന ത്തിലാക്കണം അല്ലാ, സന്തോഷത്തിലാക്കണം അല്ലാ. അവിടത്തോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമല്ലാ. അവിടത്തെ ആശിഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണം അല്ലാ. അള്ളാഹുവേ, അതിന് തടസ്സമാകുന്ന രോഗങ്ങളൊന്നും നൽകല്ല റബ്ബേ, അപകടങ്ങളിൽ പെടുത്തല്ല റബ്ബേ, കാവലേകണം അല്ലാ. ഞങ്ങളെ നയിക്കുന്ന വാഹനവും അതിന്റെ ഡ്രൈവർമാരും അവർക്കൊക്കെ നല്ല ആരോഗ്യവും ആവേശവും ഉന്മേഷവും നൽകണം റബ്ബേ. അപകടങ്ങളിൽ നിന്നൊക്കെ കാക്കണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ, തട്ടുമുട്ടുകളിൽ നിന്ന് കാക്കണം അല്ലാ, വെട്ടുകുത്തുകളിൽ നിന്ന് കാക്കണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണം റബ്ബേ. ഇഹ്റാമിലാണ് റബ്ബേ, ഖബൂലാക്കണം അല്ലാ. ഇത് അവസാന ഇഹ്റാമാക്കല്ല റബ്ബേ, അവസാന ഉംറയാക്കല്ല റബ്ബേ, സന്തോഷം നൽകണം അല്ലാ. ദുആ കൊണ്ട് പറഞ്ഞവർക്കൊക്കെ സന്തോഷം നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി വിവിധ പള്ളിക്കാടുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരുടെ ഖബറിടങ്ങളെ സ്വർഗപൂരിതമാക്കണം നാഥാ, സ്വർഗപൂരിതമാക്കണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളിൽ സല്ലല്ലാഹു.